ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജഗദീപ് വിളിച്ച് കാര്യങ്ങളൊക്കെ ശാലിനിയോട് പറയാൻ കേട്ടോ. പിന്നീട് ഹൗ സമാധാനമായി, കുഞ്ഞുങ്ങളെ കാണാത്തത് കൊണ്ട് തന്നെ വലിയ ടെൻഷനായിരുന്നു എന്നിങ്ങനെ ജഗദീപ് പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി ആ എന്താണെങ്കിലും അല്ല സോറി ശാലിനി പറയുമ്പോൾ ജഗദീപ് ഞാൻ അതുകൊണ്ടാ വിളിച്ചു പറഞ്ഞത് എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് ഫോൺ കട്ട് ചെയ്തോടെ തന്നെ ശാരദമ്മ എന്താടി, എന്താ പറഞ്ഞത്, ആരാ വിളിച്ചത്, എവിടെയാണ് മക്കൾ എന്നൊക്കെ നിർത്താതെ ചോദിക്കുന്നു. അത് കേട്ടോടെ തന്നെ ശാലിനി പറയണേ, അതെ രോഹിത്തിനെ തിരക്കി പപ്പിയും സത്യയും അവിടെ പോയിരിക്കുകയാണ്. അത് കേൾക്കുന്ന ശ്യാമ ഞെട്ടിപ്പോണേട്ടാ. ഇതേ സമയം അവരിപ്പോ എന്തിനാ അങ്ങോട്ടേക്ക് പോയത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്നിങ്ങനെ ശാലിനി തനിയെ പറയുന്നുണ്ട് കേട്ടോ. ഈ മക്കൾ എന്തിനാ അങ്ങോട്ടേക്ക് പോകുന്നത്, രോഹിത്തിന്റെ അരിക്കലോട്ട്, അത് സുസ്മിതയുടെ വീട്ടിലോട്ട് എന്തിനു പോകുന്നു എന്നൊക്കെ പറയുമ്പോ ശാരദാമ്മ പറയണേ അതിനും കാരണക്കാരി ഇവൾ തന്നെ എന്ന് ശ്യാമയെ കുറിച്ച് പറയുമ്പോ ഓ ഇനി അത് എന്റെ തലയിൽ ഇട്ടോ എന്ന് ശ്യാമ ചോദിക്കാൻ കേട്ടോ. എന്താടി നിന്റെ തലയിലല്ലാതെ വേറെ ആരെ തലയിൽ ഇടണം, നീ ചെയ്ത തെറ്റിന്റെ ഫലമാണ് ആ കുഞ്ഞുങ്ങൾ അത് അനുഭവിച്ചത്. അത് കേട്ട ഉടൻ തന്നെ ശാലിനി എന്തിനാ അമ്മ അവളെ പറയുന്നത്? അത് കേട്ട ശാരദാമ്മ പറയാതിരിക്കാൻ പറ്റത്തില്ല, ഇവളുടെ പ്രവൃത്തി കൊണ്ട് ഇവൾ ഓരോ ദിവസവും ഓരോന്നാണ് ചെയ്തു വെക്കുന്നത്. ഇന്ന് കുഞ്ഞുങ്ങൾക്ക് ടിഫിൻ വെക്കാതെ ഞാൻ അത് ഉച്ചക്ക് കൊണ്ടു കൊടുക്കാൻ പോയപ്പോ മക്കളെ എന്നോട് പറയാണ്, ശ്യാമ കുട്ടികളുടെ ബാഗിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊജക്ട് മാറ്റി വെച്ചു, സത്യയുടെ ബാഗിൽ വെച്ചു കൊടുത്തു പപ്പിയുടെ പ്രൊജക്ട് എന്നൊക്കെ പറയാനായിട്ടോ. ഇത് കേൾക്കുന്ന ശ്യാമക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. അപ്പൊ അതും എന്റെ തലയിലാക്കിയോ, അവള് അവളുടെ അച്ഛനെ തിരക്കിപ്പോയത് എന്റെ കുറ്റമാണ്, എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ പറയുന്നത്? ഈ ശ്യാമക്ക് ഭർത്താവില്ലായിരിക്കാം, ഈ ശ്യാമക്ക് ചോദിക്കാനും പറയാനും ആളില്ലായിരിക്കാം, ഈ ശ്യാമക്ക് ബിസിനസ് ഇല്ലായിരിക്കാം, ഈ ശ്യാമക്ക് പണമില്ലായിരിക്കാം എന്ന് വെച്ച് എല്ലാവരും എന്നെ ഇട്ട് തട്ടണോ എന്നൊക്കെ ചോദിക്കുമ്പോ ഉടൻ തന്നെ ശാലിനി എന്താ ശ്യാമേ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ എന്തിനാടി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന, കാര്യം ഉള്ളത് ഉള്ളതുപോലെ പറയുമ്പോ നിന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോ അത് തെറ്റായി കാണാം, അത് ആവർത്തിക്കാതിരിക്കാനാണ് പറയുന്നത്. അത് കേൾക്കുന്ന ശാലിനി ശരിയാണ് ശ്യാമേ, നീ ചെയ്ത തെറ്റ് തന്നെ, നിന്റെ തെറ്റുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ അവിടെ തേടിപ്പോ. ഓ ഇനിയിപ്പൊ നിങ്ങളുടെയും കൂടി പറച്ചിലായോ, നിങ്ങൾ ഇപ്പൊ എന്നെ കുറ്റപ്പെടുത്തലായോ എന്നൊക്കെ പറയുമ്പോ ശാലിനി ഞെട്ടിപ്പോവാണ് കേട്ടോ. തന്റെ ജീവിതം ഒഴിഞ്ഞു വെച്ച് മറ്റുള്ളവർക്ക് ജീവിതം ഉണ്ടാക്കി കൊടുത്ത ആ നന്ദി പോലും അവൾക്കില്ലാത്ത സംസാരമാണ് സംസാരിക്കുന്നത് എന്ന ഭാവത്തിൽ ശാലിനി പോലും ക്ഷമ നഷ്ടപ്പെടുന്ന ആ രീതിയിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം സത്യഭാമയാണ് കാണിക്കുന്നത്. സത്യഭാമയാണെങ്കിൽ തന്റെ കച്ചവടം മുട്ടിയിരിക്കുകയാണ്. കൊണ്ടേ പലഹാരങ്ങളൊക്കെ തിരികെ കൊണ്ടുവരികയാണ്. അങ്ങനെ സത്യഭാമ പൊന്നിയോട് പറയാണ്, പലഹാരം വിറ്റില്ലെന്നും നമുക്ക് ആ കടയിൽ നിന്നും അത്രയും വളരെ മോശമായ പെരുമാറ്റം ഉണ്ടായെന്ന് ആരോടും പറയണ്ട, അത് അവിടെ ഇട്ടേക്ക്, പല കടകളിലും പലതും സഹിക്കേണ്ടി വരും, ഇനി ആ ഭാഗത്തോട്ട് പോകണ്ട, ഇനി വേറെ രീ വേറൊരു ദിശയിലോട്ട് പോവാ, അതായിരിക്കും നല്ലതെന്നൊക്കെ പറയുമ്പോ പൊന്നി ശരി, എന്തായാലും നമ്മൾ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കണ്ട, നമുക്ക് തുടരാമെന്ന് തന്നെ ശ്യാമ സോറി സത്യഭാമ പൊന്നിയോട് പറയണ്ട. ആയിക്കോട്ടെ സത്യാമ്മേ എന്നും പൊന്നി പറയുന്നു കേട്ടാ. അങ്ങനെ തന്റെ വീട്ടിൽ കയറി ചെല്ലുകയാണ്. വല്ലാത്ത അവശ്യ നിലയിലായിരിക്കുകയാണ് സത്യഭാമ. ചാക്കും ചരക്കൊക്കെ തലയിൽ വെച്ചും തോളിലും വെച്ചും കയ്യിലും വെച്ച് ഏറ്റി നടന്ന ശീലമില്ലാത്ത സത്യഭാമ തളർന്നിരിക്കുകയാണ്. വീട്ടിൽ വന്ന് കയറിയ ഉടനെ സത്യഭാമ ഇങ്ങനെ പൊന്നിയോട് പറയണ, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുപോകാന്ന് പറയണ. അപ്പോഴേക്കും സാധനങ്ങൾ എടുത്തു വെക്കാൻ പൊന്നി ഒരു വഴിയിലൂടെ പോകുമ്പോഴേക്കും മുന്നോട്ട് കയറി വരികയാണ്. ഈ പറയുന്ന രാഘവൻ കേട്ടോ. രാഘവൻ ഇന്നാ പിടിച്ചോ എന്നും പറഞ്ഞ് ചായ കയ്യിൽ വെച്ച് കൊടുക്കണേ. ഇത് കാണുന്ന സത്യഭാമ ഞെട്ടിപ്പോകണം കേട്ടോ. ചെറിയൊരു പുഞ്ചിരിയൊക്കെ മുഖത്തായി. അപ്പൊ സത്യഭാമയോട് രാഘവൻ പറയണേ, അതെ ഈ ചായ കൊണ്ടുവന്നത് വെറുതെ ഒന്നല്ല, നീ അവ നീ വളരെ ക്ഷീണിതയായിട്ടാണ് വരുന്നതെന്ന് എനിക്കറിയാം. ഭർത്താവ് അകത്തിരുന്ന് ഭാര്യയ്ക്ക് ജോലിക്ക് വിടുമ്പോ ഭർത്താവിന് വയ്ക്കുന്ന പണികൾ ഞാനങ്ങ് ചെയ്തു, അത്ര തന്നെ. എത്രയോ കൊല്ലങ്ങൾക്ക് ശേഷം അടുക്കളയിൽ കയറി ചായ നന്നെങ്കിൽ നന്നു എന്ന് പറയുക, ചീത്തതാണെങ്കിൽ ഒന്നും പറയണ്ട, പാൽ നഷ്ടം വെച്ചതിന് നീ എന്നെ കുറ്റവും പറയണ്ട, അവിടെ ചായ അങ്ങ് വെച്ചാ മതി, ആദ്യം ഞാൻ കുടിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞ് കുടിച്ചു നോക്കും. തിരക്കേടില്ല. അത് ഈ പെണ്ണുങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. താൻ ചെയ്യുന്ന ആ ഭരണം മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അത് നന്നായി എന്ന് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും എന്ന് രാഘവൻ പറയുമ്പോ പൊന്നി വെള്ളവുമായി വന്നു കേട്ടോ. അപ്പൊ പൊന്നിയോട് പറയണ വെള്ളം വേണ്ട എന്ന് പറയണേ. ഇതേ സമയം സുബൈർക്കാടെ മകള് വരികയാണ്. അപ്പൊ ആ മകളെ കാണുമ്പോ സത്യഭാമക്ക് ചെറിയൊരു ആട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എന്താ സത്യാമ്മേ ഇവിടെ കടയിൽ പണിയാണോ പലഹാരം ഉണ്ടാക്കുകയാണെന്നൊക്കെ ചോദിക്കുമ്പോ ആ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു ആട്ടമുണ്ട് കേട്ടോ. അത് എന്തിനു വേണ്ടിയാണ്? വിഷ്ണുവിനെ കൊണ്ട് സുബൈർക്കാടെ മകളെ കെട്ടിക്കണം എന്നുള്ള ആ ഒരു ചിന്താഗതി ഇനി സത്യഭാമക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ സമയം വിഷ്ണുവിനെ വിഷ്ണുവിനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ശാലിനി വിളിക്കുന്നുണ്ട്. അങ്ങനെ ശാലിനി വിഷ്ണുവിനെ വിളിക്കുകയാണ്. കുഞ്ഞുങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്, കുഞ്ഞുങ്ങൾ രോഹിത്തിന്റെ വീട്ടിൽ പോയിരിക്കുകയാണ്, ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് വരാം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ പുറത്തോട്ട് നോക്കുമ്പോ കാണുന്ന കാഴ്ച തന്റെ മക്കൾ വരുന്നതായിരിക്കും. അത് ശാലിനി ജനലിന്റെ ഉള്ളിലൂടെ നോക്കുകയാണ്. അപ്പൊ ശാരദാമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ സത്യ പറയുന്നുണ്ട്, ഇനിയിപ്പോ എന്തായാലും വീട്ടിൽ ചെല്ലുമ്പോ നല്ലൊരു ഒന്നൊന്നര അടി ഇടിയൊക്കെ ഉണ്ടാവും. അപ്പൊ പപ്പി അത് പ്രതീക്ഷിച്ചത് തന്നെ. അങ്ങനെ അകത്തോട്ട് കയറി ശാരദാമ്മ എന്താ ഇന്ന് ഇവിടുത്തെ പാട്, നല്ല തല്ല് കിട്ടാനുള്ള കൈത്തരിപ്പാണ് നീ നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്, രണ്ടുപേർക്കും നല്ലതല്ല. അയ്യോ ശാരദാമ്മ എന്നൊക്കെ എങ്ങനെ പറയുമ്പോ പപ്പി പപ്പിയുടെ അടുത്തോട്ട് ശ്യാമ ഇറങ്ങി വന്നു കേട്ടോ. അപ്പോഴേക്കും ശാലിനിയും വന്നു. എന്താടി നീ കാണിച്ചു വെച്ചത്, ആരുടെ തെരഞ്ഞിട്ടടി നീ പോയത്? എന്റെ ഭർത്താവും ആയിട്ടില്ലടി നിന്റെ അച്ഛനായത്, എനിക്കില്ലാത്ത ഭർത്താവ് നിനക്കെങ്ങനെടി അച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ട് പപ്പിയെ ഇങ്ങനെ വഴക്ക് പറയണ്ട. അത് കേൾക്കുന്ന ശാരദാമ്മ മതി ശ്യാമേ, നീ വല്ലാതെ അതിരി കിടക്കില്ലേ. അത് കേൾക്കുന്ന ശ്യാമക്ക് വലിയ കൂസൊന്നും ഇല്ല കേട്ടോ. അപ്പോഴേക്കും ശാലിനി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്ന്, എടി നിന്നോടാടി പറഞ്ഞത്. അപ്പൊ ഉടൻ തന്നെ പപ്പി പറയണേ, എനിക്ക് എന്റെ അച്ഛനെ തെരഞ്ഞു പോണം, അച്ഛനില്ലാതെ നാളെ എനിക്ക് കയറാൻ പറ്റില്ല, നിന്റെ ഒരു അച്ഛൻ ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഭർത്താവല്ലാത്ത നിനക്ക് എങ്ങനെടി അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് പപ്പിയെ പിടിച്ചടിക്കുമ്പോ ശാലിനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല കേട്ടോ. ശാലിനി മതി ശ്യാമേ, തെറ്റുപറ്റി കുഞ്ഞുങ്ങൾ തിരികെ എത്തി, നിങ്ങൾ ആരതിൽ ഇടപെടാ, മാറി നിൽക്കുക എന്ന് പറയുന്നത്. അത് കേൾക്കുന്ന ശാലിനിക്ക് ദേഷ്യം വരുന്നു കേട്ടോ. തന്നെ നാവിൻ തുമ്പത്ത് വരുന്നുണ്ട്, ഞാൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞാടി എന്ന് പറയാനുള്ള ആ പറച്ചില് അടുത്തോട്ട് എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ള പ്രവൃത്തികളാണ് ശ്യാമ ചെയ്തു വെക്കുന്നത്. അപ്പൊ ഉടൻ തന്നെ വീണ്ടും ഇത് ഇങ്ങനെ ശ്യാമയുടെ ശ്യാമ വീണ്ടും കുഞ്ഞിനെ അടിക്കാൻ തുടങ്ങുകയാണ് ശാലിനിയുടെ മുന്നിൽ വെച്ച്. ഇവളെ പാ ഒരു പാഠം പഠിപ്പിക്കണം, ഇവൾക്ക് അനുസരണ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, സ്കൂളിലോട്ട് പറഞ്ഞു വിട്ട ഇവള് എന്തിനു അച്ഛനെ തെരഞ്ഞു പോയി എന്നുള്ളത് ഞാൻ ഒന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും എടുക്കുമ്പോ ശ്യാമെ മതി എന്നല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത് എന്ന് ശാലിനി പറയുന്നുണ്ട് കേട്ടോ. ആഹാ, നിങ്ങൾ എന്തിനാ എന്റെ കുട്ടിയുടെ കാര്യത്തിൽ ഇടപെടുന്നെന്ന് പറഞ്ഞ് ശാലിനിയോട് ഒച്ചെടുക്കുമ്പോ ശാരദ ശ്യാമ നിർത്തുന്നുണ്ടോ? ഒത്തിരി നേരമായി നീ പപ്പിയെ അടിക്കുന്നു, പപ്പി തെറ്റ് ചെയ്തു, അവൾ തിരികെ വന്നു, ഇനി അത് അടിച്ചിട്ടെന്താ കാര്യം, ആ തെറ്റ് തിരുത്തി കൊടുക്കാനേ ഞാൻ ഇവിടെ അടിച്ചു തിരുത്താൻ പറ്റും, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും അടിക്കാൻ കേട്ടോ. അങ്ങനെ വാക്കുകൾ കൊണ്ട് അതിര് കടക്കുന്ന സമയത്താണ് വിഷ്ണുവിന്റെ വരവിട്ട. കുഞ്ഞുങ്ങളാണെങ്കിൽ തേങ്ങി തേങ്ങി കരയാണ്. പപ്പി പറയാനില്ല, പപ്പിക്ക് തേങ്ങി തേങ്ങി കരയുമ്പോ വിഷ്ണു വന്നിറങ്ങുമ്പോഴേക്കും സത്യയും പപ്പിയും അച്ഛാ എന്ന് പറഞ്ഞ് ഓടി ചെല്ലാൻ കേട്ടോ. ഈ സമയം പപ്പി ഓടിച്ചെല്ലുന്നത് കാണുമ്പോ ശ്യാമ ഒന്ന് പകച്ചു പോവാണ്. വിഷ്ണുവിന്റെ ആ നോട്ടത്തിൽ തന്നെ തന്നെ ഉണ്ട്, എന്റെ മക്കളെ നിനക്ക് വള മക്കളെ ഇനി നിനക്ക് വളർത്താൻ തന്നതിന് നീ തല്ലേണ്ട എന്നുള്ള ആ നോട്ടം ശ്യാമയെ അങ്ങ് തുറിച്ചു നോക്കുമ്പോ ശ്യാമ ഒരു ഒറ്റ പോക്കങ്ങ് പോയിട്ടോ. ഇതേ സമയം മക്കള് കരയണ്ട, മക്കൾ നിർത്ത എന്ന് പറയുമ്പോ അച്ഛ അമ്മ ഒരുപാട് അടിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ടാ. അപ്പൊ ഉടൻ തന്നെ കരയണ്ട, എന്തിനാ എന്റെ മക്കള് രോഹിത്തിനെ തെരഞ്ഞു പോയതെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പപ്പി പ്രൊജക്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ നാളെ അച്ഛനെ വിളിച്ച് ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോഴേക്കും ശാലിനി അത് പറയാനായിട്ടാ. അപ്പൊ ഉടൻ തന്നെ വിഷ്ണു പറയണ, അച്ഛനെ തെരഞ്ഞിട്ട് ആരും പോണ്ട, അച്ഛനായി ഞാൻ വരാം നാളെ നിന്റെ സ്കൂളിലോട്ട് എന്ന് പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ തുറിച്ചു നോക്കുമ്പോ ശാരദാമ്മക്ക് അവിടെ നിൽക്കാൻ കഴിയുന്നില്ല. അപ്പൊ ശാരദാമ്മ പറയണേ, ഞാന് ചായ ഇടട്ടെ എന്ന് പറഞ്ഞിട്ട് ശാന്തി വായോ എന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോവാ. അപ്പൊ ഉടൻ തന്നെ ശ്യാമ എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനോട് പറയാനു, മതി, അധികമൊന്നും നീ സംസാരിക്കാൻ നിൽക്കണ്ട എന്നും ശാലിനിയോട് വിഷ്ണു അങ്ങ് ഒച്ചയെടുക്കാൻ കേട്ടോ. വളർത്താൻ കൊടുത്തതിന്റെ ആ ഒരു പ്രതിഫലമാടി കിട്ടുന്നത്, തന്റെ മക്കളെ ആടി മുന്നിലിട്ട് അടിക്കുന്ന എന്ന് ഉള്ള ആ ഒരു നോട്ടവും പറച്ചിലൊക്കെയാണ് കേട്ടോ വിഷ്ണുവിന്റെയും ഉള്ളിൽ. അങ്ങനെ ആ ആ ഒരു ഇത് അതങ്ങ് കഴിഞ്ഞു പോവാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ഇങ്ങനെ സത്യഭാമ പലഹാരം ഉണ്ടാക്കുകയാണ്. വെട്ടുകേക്ക് ഉണ്ടാക്കിയിട്ട് ഒരു തരത്തിൽ വെട്ട് വെട്ട് കേക്ക് ആവുന്നില്ല. എങ്ങനെ വെട്ടാൻ നോക്കിയിട്ടും വെട്ടുന്നില്ല. ഈശ്വര, ഇത് പെട്ടല്ലോ, ഇത് എങ്ങനെ കൊടുക്കുമെന്നായി. അപ്പോഴേക്കും രാഘവൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രാഘവൻ പറയാം, പണിയറിയുന്നവരെ വെച്ച് ചെയ്യണം, എന്നാലാണ് അതെങ്ങനെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ എൻ്റെ കയ്യിൽ പണം വേണ്ടേ എന്നിങ്ങനെ സത്യഭാമ പറയുന്നുണ്ട്. അപ്പൊ പിള്ള വിളി തുടങ്ങിയിരിക്കുന്നു, അടുത്ത പലഹാരം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ പിള്ള കൊണ്ടുവരികയാണ് എന്ന് രാഘവൻ പറയാണ്. ആ സമയം പിള്ളയും വന്ന് നോക്കുമ്പോ അയ്യോ ഇത് വെട്ടുകേക്കല്ലല്ലോ, ഇത് ആരും എടുക്കില്ലല്ലോ. അപ്പൊ ഈ സമയം സത്യാമ്മ പറയണ, ഇനിയിപ്പോ എന്താ ചെയ്യാ, ഇത് വെട്ടുകേക്കാവാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ അവിടെ രാഘവൻ പറയാണ്, നമുക്ക് ശാരദാമ്മയെ ഒന്ന് അങ്ങ് വിളിച്ചാലോ. ഇത് കേൾക്കുന്ന സത്യഭാമയുടെ അഹങ്കാരഭാവം, ആ ഉള്ളിലുള്ള കുനിഷ്ട് ബുദ്ധി അങ്ങ് പുറത്ത് വന്നിരിക്കുകയാണ്. സത്യഭാമ ആ അവിടെ ഇരിക്കുന്ന തവയെടുത്ത് ഒരൊറ്റ ഏറങ്ങ് എറിയാണ്. ഒരു ശാരദാമ്മ, എന്താ ഭാമേ അഹങ്കാര ഭാവം ഇത്രയും പാടില്ല, നീ നാശത്തിലോട്ട് പോകുമ്പോഴേ നിന്റെ ഈ കുനിഷ്ട് ബുദ്ധി മാറ്റിയില്ലേ എന്ന് ചോദിക്കുമ്പോ നിങ്ങളുടെ ഒരു ശാരദാമ്മ അവരിവിടെ വരണ്ട എന്നും പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോ അവളിനിയും പലതും പഠിക്കാനുണ്ട്, ഇനിയും അവൾക്ക് കണ്ണീരുകൾ ഏറ്റുവാങ്ങാനുണ്ട് എന്നിങ്ങനെ രാഘവൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു സീനാണ് ഇന്ന് വന്നിരിക്കുന്നത്.